ആ അഞ്ജലി, ഇതെന്താ കയ്യില്?
പുഷ്പാഞ്ജലി.
വന്നപ്പോഴേ പ്രാസക്കോമഡി.
എനിക്കവിടെ ഒരു പ്രാസ കോമഡി. ഞാൻ എത്ര വട്ടം പറഞ്ഞ എന്നോട് അമ്പലത്തിൽ വരെ ഒന്ന് വരാനായിട്ട്.
ഞാൻ വന്നില്ലല്ലോ, നീ ഒറ്റയ്ക്ക് അമ്പലത്തിൽ ഇരുന്ന് ആദ്യമായിട്ടാണോ അമ്പലത്തിൽ പോകുന്നത്?
എന്റെ ചേട്ടനിൽ അവന്റെ ശല്യം ഇന്നും ഉണ്ടായിരുന്നു.
ആ അവനോ?
ആ, ഈ സാരി എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് പോലും.
അവനെന്താ പറഞ്ഞു? ആ ചേരുന്നുണ്ടെന്നല്ലേ പറഞ്ഞു, അല്ലാതെ മോശമായിട്ടുണ്ടെന്ന് അവൻ പറഞ്ഞില്ലല്ലോ.
അത് മാത്രോ, എന്റെ നമ്പർ അവൻ എവിടുന്നോ കിട്ടി.
ആ
വാട്സപ്പിൽ ശല്യം എനിക്ക്.
വാട്സപ്പിൽ ശല്യം ചെയ്യാൻ തുടങ്ങിയോ?
ആ,
അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഗുരുക്കളമ്മാവനെയും നിന്റെ ആങ്ങളെ കുറിച്ച് വിളിക്കാം.
അല്ലേലും അവര് വന്നിട്ടേ കാര്യമുള്ളൂ.
അപ്പൊ പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല.
അല്ല പറഞ്ഞു.
അവരെ ഇനി വരട്ടെ, അവരോട് വരട്ടെ, അവരോട് വന്നിരുന്ന് അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം. പോരെ?
ആ മതി,
ആ നീ ഇന്ന് കണ്ടോ, ഇനിയും മോതലവൻ നിന്നെ ശല്യം ചെയ്തില്ല.
അത് മതി.
ടെൻഷൻ എല്ലാത്തിനും ഒരു
മാ കയറി വന്നേ. എന്നാ അവൻ? ആ, അന്തിരാ ഏ മരുന്നേ എന്താ ഇരിക്കാനായിട്ട് തൊരച്ച്.
ഇരിക്കുക, നീ ഇരിക്കി പാറ ഇരിക്കടാ.
നീ ഒന്നും മിണ്ടണ്ട, നീ ഒന്നും മിണ്ടണ്ട. നീ അവനെ ഇനി വിളിച്ച് വരുത്തിയാ മതി.
മോളൊരു കാര്യം ചെയ്യും, നയപരമായിട്ട് സന്തോഷത്തോടുകൂടി അവനിനി വരുത്തുക. ഞങ്ങളുള്ളവരും പറയുകയേ വേണ്ട.
അയ്യോ, എനിക്ക് പേടിയോ?
എന്താ ആ പേടിയോ? എന്തിനു പേടിക്കുന്നത്?
എന്നാ വർത്തമാനം എടി പറയും.
പേടി എന്തോ പറയാൻ.
എടി കണ്ണൂർ ജയിലെന്ന് പറഞ്ഞാൽ ആണും കൊള്ളാം, ആണും കൊള്ളേ.
ആ ആ അത് പെണ്ണുങ്ങൾക്കുള്ളതാണ്.
അപ്പൊ വനിതാ ചെല
ധൈര്യമായിട്ട് വിളിച്ചു വിളിച്ചു.
വേണ്ട, എന്റെ കൈ പറിച്ചു വരും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
നീ ഇച്ചിരി പഞ്ചസാര ഇങ്ങ് എടുത്തോണ്ടോ, നാളെ ഷുഗർ തന്നു.
പറഞ്ഞു നല്ലത്. മറ്റേ അവനെ കീച്ചാനായിട്ട് എന്റെ കൈ പറിക്കുവാന്ന്.
ആ അതാണ്.
പിന്നെ രക്തം ചൂടായിരിക്കും.
നീ എടി അവനെ ഒന്ന് വിളിച്ചിരുന്ന ഫോണിന്.
വിളിയോനെ.
അത് അത് വേണോ?
എടി നീ വിളിക്ക്, ഇവിടെ ഞങ്ങളില്ല.
വിളിക്കാൻ പറഞ്ഞാ വിളിക്കണം.
വിളിക്കോ.
വിളി.
ഞങ്ങൾ ആരും ഇവിടെ ഇല്ല, നീ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇനി വിളിക്കുന്ന അവൻ വരും.
ഇന്നിവിടെ ചോരപ്പുഴ ഒഴുകുളിയാ.
നീ അവൻ നെല്ല്.
സമാധാനപ്പെടും, സമാധാനം.
അവൻ വരട്ടെ.
അവൻ വരട്ടെ.
എനിക്ക് എനിക്ക് അവനെ തല്ലാണ്ടൊരു വല്ലാത്തൊരു എന്നെ ഒന്ന് തടഞ്ഞേക്കണം. ഞാൻ എന്തെങ്കിലും പറഞ്ഞ എന്നെ തടഞ്ഞേക്കണം. എല്ലാം ഉണ്ടോ? ഇവിടെ ആരുമില്ല, നീ മാത്രമേ ഉള്ളൂ, വരാൻ പറ.
ഹലോ,
എന്തുവാ ഇത്, ഒരു ബെല്ല് പോലും തികച്ചടിച്ചില്ലല്ലോ.
ഇത് സത്യമാണോ?
ഹും, അതേന്നേ.
അഞ്ചേച്ചി എന്നെ തന്നെയാണോ വിളിച്ചേ?
അതേ. പിന്നെ എന്റെ പേര് അഞ്ജു എന്നല്ല കേട്ടോ, അഞ്ജലിന്നാ.
ആ, എങ്കിലേ കിച്ചു അഞ്ജുന്നേ വിളിക്കൂ.
ഏ, കിച്ചു ആരാ?
എന്റെ വീട്ടിൽ വിളിക്കുന്ന പേരല്ലേ കിച്ചുന്ന്.
ഓ, നല്ല പേരാട്ടോ, എനിക്കിഷ്ടായി.
ഓ thank you. പിന്നെ വാവ ഇപ്പൊ ഏത് ഡ്രസ്സായിട്ടിരിക്കുന്നേ?
ആ
ഇവൻ ഉടനെ ഒരു ഡ്രസ്സിലങ്ങ് പിടിച്ച് ഇന്ന് ഇവനെ അടി കൊണ്ട് തുണിയില്ലാതെ ഓട്, നീ നോക്കിക്കോ.
അതൊക്കെ ഞാൻ പറയാം. കിച്ചു ഇപ്പൊ എവിടാ നിക്കുന്നേ?
ഞാനിവിടെ അടുത്തൊക്കെ തന്നെ ഉണ്ടെന്നേ.
എന്നാ എന്നാ ഒരു കാര്യം ചെയ്യോ, എന്റെ വീട്ടിലോട്ട് വരുവോ?
ആ, അവിടെ ചേട്ടനൊക്കെ ഇല്ലയോ?
ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
ഏ, എങ്കി കിച്ചു ദാ എത്തി.
അങ്ങനെ ഓ
അവൻ ഇപ്പൊ ഇങ്ങ് വരും.
അവൻ കുറ്റി പറിച്ചിഞ്ഞ് വരും. നീ സ്നേഹത്തോടെ അവനെ അകത്ത് കയറ്റുക, എന്നിട്ട് കതവിൽ കുറ്റിയിടുക.
അയ്യോ, ഞാൻ ഒറ്റയ്ക്കോ?
ആ, ഞങ്ങളകത്തില്ലയോ?
ഞങ്ങളകത്തിരിക്കില്ലയോ?
ഒരു സമയമാകുമ്പോ ഞങ്ങൾ ഇനി ഇറങ്ങി വരും, മനസ്സിലായോ?
അത്രേ ഉള്ളൂ.
ഒരു ടെൻഷനും വേണ്ട.
അളിയാ വാ, ഓക്കെ വാ. ഇന്ന് അങ്ങനെയാണുണ്ടല്ലോ.
എനിക്കിത് വിശ്വസിക്കാവോ?
വേണമെങ്കിൽ ഒന്ന് നുള്ളി നോക്കിക്കോ. ആ, ഇപ്പൊ വിശ്വാസമായോ?
ഞാൻ താമസിച്ചോ?
ഏ, കറക്റ്റ് ടൈമാ. അധികം പുറത്തു നിന്ന് കറങ്ങണ്ട, അകത്തേക്ക് കേറി വാ.
ഞാനിത് അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു.
കിച്ചു, ആ ലോക്കങ്ങ് ഇട്ടേരെ.
എന്തോ?
ലോക്ക് ഇട്ടോ കിച്ചു? അല്ല കിച്ചു,
ഇട്ടു.
കിച്ചു ഇരിക്കി,
വാവേരിക്ക് വാവേരിക്ക്
കിച്ചു ഇരിക്കേ, ഇരി കിച്ചു,
വാവേരിക്കുന്നു.
ഇരിയടാ.
ഓ, ദേഷ്യക്കാരിയാ. ദേഷ്യമൊക്കെ ഞാൻ തീർക്കുന്നുണ്ട്. കിച്ചു അംഗീകരിക്കാം. പിന്നെ എന്റെ മൂക്കി രണ്ട് കാര വന്നപ്പോഴേ എനിക്ക് തോന്നിയതാ ചേച്ചി എനിക്ക് വളയും.
നിന്റെ മൂക്കലെ കാര്യം പൊട്ടിയാലോടാ.
ഈ ചേച്ചി ചേട്ടൻ.
ചേട്ടനുള്ളോണ്ട് തന്നെയാണോ നിന്നെ വിളിച്ചു വരുത്തിയത്?
ചേട്ടൻ മാത്രമല്ലടാ, ആങ്ങളെ അമ്മാനും ഒക്കെ ഉണ്ട്.
നിനക്കെന്റെ പെണ്ണുപിള്ളയുടെ ഡ്രസ്സ് കൊള്ളാം അല്ലേ?